കരുവന്നൂർ മോഡൽ തട്ടിപ്പിൽ സ്വന്തം ഭരണസമിതിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി. ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് പഠിക്കാനും ഭരണസമിതിയുടെ വീഴ്ചകൾ വിലയിരുത്താനും 9 അംഗ സമിതിയെ ചുമതലപ്പെടുത്തി. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജില്ലാ നേതൃത്വത്തെ സമീപിക്കാനാണ് നീക്കം.
വർഷങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയെ കൈവിടുകയാണ് കോൺഗ്രസ് നേതൃത്വം. പാർട്ടിയെ അനുസരിക്കാതെയാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വിലയിരുത്തി. ഭരണസമിതിയുടെ തലപ്പത്തിരിക്കുന്നവർ വ്യക്തിതാൽപര്യം അടിച്ചേൽപ്പിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കിടയാക്കിയതെന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു.
എന്തായാലും പാർട്ടി ഇത് വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തു. ഇത് കൃത്യമായിട്ട്
ഈ പശ്ചാത്തലത്തിലാണ് സമിതിയെ നിയോഗിച്ച് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനുള്ള നീക്കം. ഭരണസമിതിക്ക് മുകളിലുണ്ടായിരുന്ന പാർട്ടി നിയന്ത്രണം നഷ്ടമായെന്ന് DCC general secretary A A Ashraf തുറന്നു സമ്മതിച്ചു.
തീരുമാനത്തിന് വിധേയമായിട്ട് ഇതിലാരെങ്കിലും ഒക്കെ പാർട്ടിയുടെ ലേബലിൽ ഉന്നതമായ സ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നവരാരെങ്കിലുമൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടെങ്കിൽ അത് അവരുടെ പേരിൽ തക്കതായ നടപടികൾ പാർട്ടി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാള സർവീസ് സഹകരണ ബാങ്കിൽ 10 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് ജോയിന്റ് രജിസ്ട്രാറുടെ കണ്ടെത്തൽ. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.